ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നിങ്ങൾ എല്ലാവരും വീട്ടിൽ നിർബന്ധമായിട്ടും ഒരു കാര്യം ഉണ്ടാക്കി വെക്കണം കേട്ടോ. കുട്ടികളുള്ള വീടാണ് പ്രത്യേകിച്ച് ചെയ്യണം. അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്.
ഈ തേക്കില വെച്ച് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഈ തേക്കില നല്ല ഭംഗിയായിട്ട് ഇവിടെ വളർന്നു നിൽപ്പുണ്ട്. വലിയൊരു തേക്കായിരുന്നു കേട്ടോ. പക്ഷെ ഈ തേക്ക്, വലിയ തേക്ക് നമ്മൾ വെട്ടി നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചെയ്തു. അത് താഴെ ഇങ്ങനെ ഈ തേക്കിന്റെ തടിയെ വളർന്ന് നിൽക്കുന്നതാണ് ഈ തേക്കിന്റെ കിളുന്നലകൾ. അപ്പൊ ഞാൻ ഈ കിളുന്നല ഒന്ന് റെഡിയായി വരാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി കാത്ത് കാത്തിരിക്കുമായിരുന്നു. നല്ല അടിപൊളി ഒരു ഓയിൽ. അപ്പൊ ഇതിന്റെ കിളുന്നല വെച്ചിട്ടാണ് നമുക്കൊരു കാര്യം ചെയ്യേണ്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു ഓയിൽ തയ്യാറാക്കാം. വെളിച്ചെണ്ണ വെച്ച്, വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ സാധാരണ മുറുക്കിയെടുക്കുന്ന പോലെ തന്നെ ഈ ഇല ഉപയോഗിച്ചിട്ട് ഒരു എണ്ണ തയ്യാറാക്കാൻ പോട്ടോ. അപ്പൊ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാട്ടോ. ഈ ഇല കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഇല കട്ട് ചെയ്യുന്നത് കിളുന്നല മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇത്രയും കട്ടിയുള്ള ഇലകളൊന്നും, ഈ ഇലകൾ ഇതെല്ലാം കിളുന്നലയാട്ടോ. ഇപ്പൊ പുതിയതായിട്ട് കിളുത്ത് വന്നിരിക്കുന്ന നമ്മൾക്ക് നല്ല വലിയ കട്ടിയുള്ള ഇലകളൊന്നും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യത്തില്ല. ഏറ്റവും നല്ലത് എന്റെ ഈ ഇരിക്കുന്ന ഈ കിളുന്ന നാമ്പ്, ഈ കിളുന്ന നാമ്പ് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഒന്നും കൂടി പ്രയോജനം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഇലകൾ ഉപയോഗിക്കുന്നത് നല്ല സോഫ്റ്റ് ആണ് ഈ ഇലകളെല്ലാം. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒത്തിരി ഒന്നും വേണ്ട, നമുക്ക് എത്രയാണോ എണ്ണയുടെ ക്വാണ്ടിറ്റി എടുക്കാൻ പോകുന്നത് അതനുസരിച്ച് മാത്രം നമ്മൾ ഇതെടുത്താൽ മതി കേട്ടോ. ഇതിനകത്തൊരു വലിയ പ്രയോജനം, ഈ തേക്ക് വെട്ടിയത് കൊണ്ട് ഇതിന്റെ മേളിൽ കയറി വെട്ടേണ്ട കാര്യം വന്നില്ല കേട്ടോ. താഴെ തന്നെ ഇങ്ങനെ നിപ്പുണ്ട്. അതുകൊണ്ട് നല്ല കാര്യമായി. നിങ്ങളുടെയൊക്കെ വീട്ടിൽ തേക്കുണ്ടെങ്കിൽ കുറച്ച് ഉയരത്തിലായിരിക്കുമല്ലോ, അപ്പം അത് പറിക്കാൻ ഇച്ചിരി പാടാ. അപ്പൊ അതിന്റെ കിളുന്നല മാത്രമേ എടുക്കാവൂ കേട്ടോ. അതിന് കട്ടിയുള്ള ഇല എടുക്കല്ല എന്നുള്ള പ്രത്യേകം ഞാൻ പറയാണ്. സ്കിന്നിന്റെ പ്രശ്നത്തിനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് ഈ ചൊറിഞ്ഞു തടിക്കുന്ന അസുഖമുള്ള കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ഇതിന്റെ എണ്ണ ഉപയോഗിക്കുന്നത് ഭയങ്കര അത്ഭുതമായ രീതിയിൽ തന്നെയാട്ടോ നമുക്ക് പ്രയോജനം കിട്ടുന്നത്. ഞാനിത് കട്ട് ചെയ്ത് കഴിയുമ്പം ഇതിലൊരു റെഡ് കളർ വരും. അതാണ് ഇതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് കണ്ടോ. തേക്കിന്റെ റെഡ് കളർ കണ്ടോ, ഈ കളർ കണ്ടോ, റെഡ് കളർ. നമ്മൾ നമ്മുടെ കയ്യിലേക്കൊന്ന് ഉരച്ചു കൊടുക്കാം. ദേ, പണ്ട് കുഞ്ഞു പ്രായത്തിലൊക്കെ എല്ലാവരും ഇതൊക്കെ വെച്ചിട്ട് കളിക്കുമായിരുന്നു. ദേ ബ്ലഡ് വരുന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കൈ മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ദേ ഈ ഒരു കളറാണ് നമ്മുടെ ഓയിലിനും കിട്ടും. നല്ലതാട്ടോ ഇത്. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് കയ്യിലൊക്കെ കളറായിട്ടുണ്ടേ. അപ്പൊ ഇതിന്റെ ഗുണം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഈ സൂര്യപ്രകാശത്തിന് അലർജി ഉള്ളവർക്ക് ഈ എണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ, അതെല്ലാം മാറിക്കിട്ടും. പിന്നെ പൊള്ളുന്നവർക്ക്, ശരീരത്തിന് പൊള്ളലുണ്ടാകുന്നവർക്ക്, പിന്നെ കരപ്പൻ, കുട്ടികൾക്കൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലോ കരപ്പൻ. ഈ ചൊറിഞ്ഞ് തടിക്കുക, കരപ്പൻ ഉണ്ടാകുക, ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ് പിള്ളേരിൽ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള അസുഖങ്ങൾ മാറാൻ വേണ്ടി ഒരു അത്ഭുത എണ്ണ തന്നെയാട്ടോ ഇത്. ഒരു പാട് പോലും ഇല്ലാതെ അതങ്ങ് മാറിക്കിട്ടും. മുടി വളരാൻ, നമ്മുടെ മുടിയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, മുടിക്ക് എന്തെങ്കിലും ഈ ചാർദനമോ അല്ലെങ്കിൽ ഈ ചൊറി ചെരങ്ങൊക്കെ തലയിൽ വരുമല്ലോ, തലയിലൊക്കെ വരുന്ന അങ്ങനെയുള്ള അസുഖങ്ങൾ മാറാനും ഒത്തിരി പ്രയോജനമായിട്ടുള്ള ഒരു എണ്ണ. അപ്പൊ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ അത്ഭുതമായിട്ട് ഏതൊരു അസുഖത്തിനും നമുക്ക് സ്കിന്ന് പരമായിട്ടുള്ള എന്തൊരു അസുഖത്തിനും ഏറ്റവും ഔഷധമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാ ദിവസവും ഇത് വീട്ടിൽ കാണും. ഇത് തീർന്നു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കി തന്നെ വെച്ചിരിക്കണം കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് ഇത് തേച്ച് വേണം നമ്മൾ കുളിപ്പിക്കാൻ. ഇപ്പൊ പഴയ കാലത്തെ അമ്മമാര് അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, ഇത് ഉപയോഗിച്ചിട്ടൊക്കെയാണ് പഴയ കാലത്തൊക്കെ കുഞ്ഞു മക്കളെയൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രയോജനം പിള്ളേർക്കുണ്ടായിരുന്നു. അല്ലാതെ ഹോസ്പിറ്റലിൽ പോവുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നും പണ്ടില്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ അറിയാം എന്തൊക്കെ നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ നമുക്ക് എന്തൊക്കെ പ്രയോജനം കിട്ടുമെന്നുള്ളത്. അപ്പൊ ഇന്നല്ല ഇതൊന്നും നമുക്കറിയാതെ പോകുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന അറിവുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരിക. ഇതെല്ലാം വളരെ കിളുന്നായിട്ടുള്ള ഇലയാട്ടോ. അതെല്ലാമാ ഞാനിപ്പോ എടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ മതി നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കാൻ, ഇത്രയൊക്കെ മതി. ഇത് ഒരുപാടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണെന്ന് മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അത് വെറുതെ പറയുന്നതല്ല, വളരെ സത്യസന്ധമായ കാര്യമാണ്. ഈ എണ്ണ ഉണ്ടാക്കി വരുമ്പോ ഇതിന്റെ കളറ് നല്ല രസമാട്ടോ, കാണാനും നല്ലൊരു ഭംഗിയാ. നമുക്ക് ഇത്രയൊക്കെ മതി കേട്ടോ. ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത് ഇതാ കണ്ടോ, ഇത്ര മതി. ഇത് ഒരുപാടുണ്ട്, ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് എണ്ണ ഉണ്ടാക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ പുറത്തുനിന്ന് വരുന്ന UK ഒക്കെ ഈ ദുബായ് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസും പിന്നെ അങ്ങനെയുള്ള മിഡിൽ ഈസ്റ്റ് എല്ലാ സ്ഥലത്തു നിന്നും കുട്ടികൾ വരുമല്ലോ. അവിടെ ജനിക്കുന്ന പിള്ളേര് അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന കുട്ടികൾ, അവരെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കരപ്പൻ പോലെ ഉള്ള ഒരു അവസ്ഥ. അവർക്ക് അവിടുത്തെ ക്ലൈമറ്റ് പിടിച്ചു വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ആദ്യം അവരുടെ ശരീരത്തിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നാട്ടിൽ ഒരുപാട് പേര് അങ്ങനെ പ്രശ്നമായിട്ട് കുഞ്ഞു പിള്ളേര് വന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് എത്ര മെഡിസിൻ കഴിച്ചിട്ട് ഒന്നും അത് മാറത്തില്ല, അതുപോലെ തന്നെ നിൽക്കുന്നു. പക്ഷേ ഈ ഒരു എണ്ണ അവരുടെ ദേഹത്ത് ഉപയോഗിക്കുവാണെങ്കിൽ ആ ഒരു അസുഖത്തിനൊരു മാറ്റം ഉണ്ടാകും. അങ്ങനെ ഒരു അത്ഭുത എണ്ണയാണ്. ഞാൻ ഈ എണ്ണയെക്കുറിച്ച് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രശ്നമുള്ള ഇതുപോലെ തേക്കിന്റെ ഇല ഉപയോഗിച്ചിട്ട് ഇതുപോലെ എണ്ണ ഉണ്ടാക്കി കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പോവുക. ഇത് അവരുടെ ദേഹത്ത് എല്ലാ ദിവസവും തേക്കുവാണെങ്കിൽ അവരുടെ ചൊറിച്ചിലിനും ഒരാശ്വാസം കിട്ടും. പിന്നെ അത് മാത്രമല്ല, അവർക്ക് ആ പാട് ശരീരത്തെല്ലാം ഒരു പാടായിരിക്കുമല്ലോ ആ ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടായതിന്റെ, അതെല്ലാം മൊത്തത്തിൽ മാറിക്കിട്ടും കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരും ഈ ഒരു എണ്ണ ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ മറക്കരുത് കേട്ടോ. ഈ ഇല ഞാൻ വാഷ് ചെയ്തെടുക്കുവാണ്. ഇതിലെന്തെങ്കിലും പൊടിയോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. ഇത് ഉണക്കിയെടുത്താലേ പറ്റൂ. ഇത് വെള്ളമയം പാടില്ല, എണ്ണയ്ക്കകത്തോട്ട് ഉപയോഗിക്കാനുള്ളതല്ലേ. നമുക്ക് നല്ലപോലെ ഉണക്കിയെടുക്കണം. ദാ എൻ്റെ കയ്യിൽ കഴുകിയിട്ട് പോലും ആ പാടേ പോകുന്നില്ല. റെഡ് കളർ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
അപ്പൊ ഇത് ഞാൻ ഒന്ന് ഉണക്കി, ഒന്നിലും ഒന്ന് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാം. ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ.
ഇലയെല്ലാം നന്നായി തന്നെ കഴുകി തുടച്ചു കൊണ്ടുവന്നിട്ട് നമ്മളൊരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എണ്ണയെക്കാളും നല്ലത് നമുക്ക് നാച്ചുറലായിട്ട് അല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ ആട്ടിയെടുക്കുന്ന എണ്ണയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ളതാണ് എപ്പോഴും നല്ലത് കേട്ടോ. മുടിക്ക് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലത് അങ്ങനെയുള്ളത്. അപ്പൊ ഞാനൊരു ചെറിയ ചീൻചട്ടിയിൽ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നോർമൽ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഒരുപാട് ഫ്ലെയിം കൂട്ടി നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെക്കരുത്. എണ്ണ ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണ തിളയ്ക്കാൻ വേണ്ടി നിൽക്കരുത്. തിളച്ച് വരുന്നതിന് മുന്നേ ചെറിയ ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇല ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് പാകത്തിലേക്ക് എണ്ണ എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആ ഇല ഇട്ടപ്പോൾ തന്നെ ആ എണ്ണയ്ക്ക് ഒരു കളർ വ്യത്യാസം കാണാൻ പറ്റും. ചെറിയൊരു റെഡ് കളറിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് നല്ലതായിട്ട് തിളച്ച് നല്ല രീതിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര കളറായിരിക്കും കേട്ടോ. നല്ലൊരു മെറൂൺ കളർ എന്ന് വെച്ചാൽ ഒരു ബ്ലഡിന്റെ കളറിലേക്കാണ് ഇത് മാറുന്നത്. ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു ഓയിലാണ്. അപ്പൊ ഞാൻ നേരത്തെ തന്നെ ഇതിന്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് നോർമൽ ഫ്ലെയിമിൽ തീ കൂട്ടി വെക്കാനും പാടില്ല, തീ കുറച്ച് വെക്കാനും പാടില്ല. അപ്പൊ അതിന്റെ ഒരു മീഡിയം ലെവലിൽ മാത്രമേ നമുക്ക് ഈ എണ്ണ തിളപ്പിച്ചെടുക്കാവൂ. അപ്പൊ അത് കൂടുതൽ തീയിലേക്ക് അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കുന്നതിനൊരു ഗുണം വേറെ രീതിയിലേക്ക് അങ്ങ് മാറും. അപ്പം മീഡിയം രീതിയിൽ ആ ഫ്ലെയിം കൊടുത്ത് അങ്ങനെ ആയി ആയി വന്നെങ്കിൽ മാത്രമേ കറക്റ്റ് രീതിയിൽ ആ എണ്ണയുടെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഒറ്റയടിക്ക് ആ ഇലയുടെ എല്ലാ കാര്യങ്ങളും ഇറങ്ങി വരാതെ പതുക്കെ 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 തന്നെ അതിന്റെ മുഴുവൻ കംപ്ലീറ്റ് ഗുണങ്ങളും ആ എണ്ണയിലേക്ക് ഇറങ്ങി വരണം. ആ രീതിയിലാണ് ഇപ്പൊ ഇവിടെ ഞാൻ എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് തിളച്ചു വന്നു, നന്നായി തന്നെ തിളച്ച് ആ ഒരു തിള നന്നായി വന്ന് അതിനകത്തെ വെള്ളമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എണ്ണയ്ക്കകത്തുള്ള വെള്ളമയമോ അല്ലെങ്കിൽ നമ്മുടെ ഇലയിൽ എന്തെങ്കിലും ചെറിയ വെള്ളമയമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തം പറ്റിപ്പോണം. ഈ പതഞ്ഞു പൊങ്ങി വരുന്നത് അത് പതുക്കെ പതുക്കെ താണ് താണ് വരണം. അപ്പൊ ആ വെള്ളമയം പറ്റി പോവുകയാണ് അതിന്റെ ആ ഒരു അർത്ഥം കേട്ടോ. അപ്പൊ ആ പൂർണ്ണമായിട്ടും ആ വെള്ളമയം പറ്റിയതിന് ശേഷം നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് പതുക്കെ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. വീഡിയോയുടെ സ്പീഡ് ഞാൻ ഒരല്പം കൂട്ടിയിട്ടാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ലെങ്ത് ആയിപ്പോ അതുകൊണ്ടാണ്. ഇത് നല്ലതായിട്ട് തന്നെ വെള്ളം പറ്റി വരുന്നുണ്ട്. ആ നേരത്ത് വെള്ളം ഏകദേശം ഇത്രയൊക്കെ ആയി. പതുക്കെ ഒന്ന് തീ കുറച്ച് വെക്കാം. കംപ്ലീറ്റ് വെള്ളം പറ്റി അങ്ങനെ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇത് നന്നായിട്ട് ആറാൻ വെക്കണം, നന്നായി ആറാൻ വെക്കണം. ഈ കളറിലേക്കാണ് മാറി, നമ്മുടെ ഇലയൊക്കെ ആണെങ്കിലും ഒരു ക്രിസ്പി രൂപത്തിലേക്ക് മാറി. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ തീ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നല്ല ഒരു ചില്ല് ഗ്ലാസിന്റെ ഒരു ബോട്ടിൽ വേണം ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്യുന്നത് അത്രയ്ക്ക് നല്ലതല്ല. ഇത് എണ്ണയല്ലേ, എണ്ണയൊക്കെ ആകുമ്പോൾ നമുക്കത് ഒട്ടും നമ്മുടെ ശരീരത്തിന് അത്രയ്ക്ക് മാച്ച് ആവില്ല അതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചില്ല് ബോട്ടിലിനകത്ത് ഇത് സൂക്ഷിച്ചു വെക്കണം.
നമ്മുടെ ഓയിൽ ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട് ദേ ചീൻചട്ടിയില്. അപ്പൊ നമുക്കിത് ഞാനൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടി പോവാട്ടോ. ഒരു കുഞ്ഞരിപ്പ് എടുത്ത് അരിക്കാം. നല്ല കളറാട്ടോ ഇത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി ഒരു കളറാ, നല്ല രസം ഇത് കാണാൻ. അപ്പൊ നമുക്കിത് അരിച്ചെടുക്കുന്ന, അപ്പൊ ഈ ഇതിന്റെ പൊടിയൊന്നും ഇതിനകത്ത് വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഇങ്ങനെ നല്ല ഭംഗിയില്ലേ കളർ കാണാൻ. ഇത് ഈ കളറിന്റെ അതേ ഔഷധ ഗുണം തന്നെയാട്ടോ നമ്മളിത് ദേഹത്ത് തേക്കുമ്പോഴും നമ്മുടെ തലമുടിയിലൊക്കെ തേക്കുമ്പോഴും ഒക്കെ നമുക്ക് ഇതേ ഔഷധ ഗുണം തന്നെ കിട്ടും കേട്ടോ. കണ്ടോ, നാച്ചുറൽ കളർ, ഒരു ആർട്ടിഫിഷ്യലും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടേ ഇല്ല. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളർ അതാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മൾ 1/2 കിലോ വെളിച്ചെണ്ണയാണ് റെഡിയാക്കാൻ എടുത്തത്. അപ്പൊ ആ 1/2 കിലോയ്ക്കകത്ത് ഇത്രയും നമുക്ക് കിട്ടി കേട്ടോ. അതിനകത്തെ വെള്ളമൊക്കെ പറ്റി നമുക്ക് ഇത്രയും എണ്ണയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പിള്ളേരുടെയൊക്കെ ദേഹത്തൊക്കെ തേച്ച് കൊടുക്കാനും നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ നല്ലതാട്ടോ ഇത്. അപ്പൊ ഞാനിത് കുറച്ച് നമ്മുടെ പിള്ളേരുടെ മേത്ത് വേണോ, തേക്കണോ? തേച്ച് തരണം. അതാ സ്പൂണിങ് എടുത്തിട്ടുണ്ട്. തേക്കുമ്പോ നല്ലൊരു കളറാ നമ്മുടെ ദേഹത്ത്. ഇത് തേച്ച് നമ്മള് കാണിച്ചോ. ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക്, ഇവള് ഇച്ചിരി ചൊറിച്ചിലുകാരിയാ, ഇവളുടെ കൊതുകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാട്ടോ. അങ്ങനെയുള്ളവരുടെ ദേഹത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പാടൊന്നും വരത്തേയില്ല, നമ്മുടെ കയ്യിലുള്ള പാടൊക്കെ പോകും. പിന്നെ അങ്ങനെയുള്ള അലർജികളെ പ്രിവെന്റ് ചെയ്യാനും ഒരുപാട് പ്രയോജനം കേട്ടോ ഇത്. അരുണ് വേണോ?
വേണം വേണം.
ആണോത്താ? ഓക്കേ. ഇതുണ്ടല്ലോ റെഡ് കളറില്. ഞാൻ കാണാതെ വെച്ചതാണ്. ബാ, അപ്പുറത്തെ കയ്യിലിടാ. അപ്പൊ ഇതൊക്കെ തേച്ച് കുറച്ചു നേരം ഒരു 10 മിനിറ്റ് അവിടെ പോയി ഇരിക്കുക. 10 മിനിറ്റ് ഇരുന്നതിന് ശേഷം മാത്രം നമുക്ക് കുളിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഓയില്. ഇത്രയുള്ള എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഓയിൽ. ഇത് ഇച്ചിരി ചൂടാറിയതിന് ശേഷം മാത്രം ഒരു നല്ല ബോട്ടിൽ ഒഴിച്ച് സൂക്ഷിക്കണം. നന്നായി എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഒഴിച്ച് ഇത് സൂക്ഷിക്കണം. നമുക്ക് ആവശ്യമുള്ളപ്പം നമ്മളിത് ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് വേണം, വെള്ളമയം ഇല്ലാത്തൊരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ എടുത്ത് കയ്യിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. പറ.
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ.
വേഗം ചെയ്യണം.
Bye bye.
<laughs> നമുക്ക് കാണാം.
Bye.
എല്ലാവർക്കും ടാറ്റാ, bye bye.
See you.